ഹായ്, വിഷു ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയമാണ് അല്ലേ? എല്ലാവരും വിഷു ആഘോഷിച്ചിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വിഷു എൻജോയ് ചെയ്ത് ആഘോഷിച്ചവർ എത്ര പേരുണ്ട്? സന്തോഷത്തോടു കൂടി എൻജോയ് ചെയ്തിട്ട് വിഷു ആഘോഷിച്ചവർ എത്ര പേരുണ്ട്? വളരെ ചുരുക്കമായിരിക്കും. എല്ലാവരും വിഷു ഭയങ്കര ഗംഭീരമായിട്ടൊക്കെ ആഘോഷിക്കും. അവിടെ സന്തോഷവും സമാധാനവും ഉണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ളവരെ പറ്റുമെങ്കിൽ ഒരു കമൻ്റ് ഇടാം. നമ്മളെപ്പോഴും ആഘോഷങ്ങൾക്കൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കും. പക്ഷേങ്കിൽ അവിടെ സന്തോഷമുണ്ടോ, സമാധാനമുണ്ടോ, നമ്മൾ സമാധാനത്തോടു കൂടിയാണോ ആഘോഷിക്കുന്നത്, നമ്മൾ മനസ്സുകൊണ്ട് സന്തുഷ്ടരാണോ, പൂർണ്ണമായും സന്തുഷ്ടരാണോ, ഇതൊന്നും ആരും ചിന്തിക്കാറില്ല അല്ലേ? മനുഷ്യർ കൂടുതലും ചിന്തിക്കുന്നത് പണത്തിൻ്റെയും പ്രശസ്തിയുടെയും പുറകെ പോകുമ്പോഴാണ്. അതിനോടാണ് ആളുകൾക്ക് താല്പര്യവും. ഞാനൊരു കഥ പറയട്ടെ, കുറേ നാളായി കഥ പറഞ്ഞിട്ട് അല്ലേ? ഒരു മുക്കുവൻ, അതായത് മുക്കുവൻ എന്ന് പറയാം മീൻ പിടിക്കുന്ന ആള്, പുള്ളി വലയൊക്കെ ആയിട്ട് ഒരു കായലിൻ്റെ തീരത്ത് പോയിരുന്നിട്ട് മീൻ പിടിക്കുകയാണ്. എല്ലാ ദിവസവും പുള്ളി മീൻ പിടിക്കാൻ പോകും. അന്നത്തെ ഭക്ഷണത്തിന് കാര്യങ്ങൾ പുള്ളിയുടെ ചെലവിനും ആവശ്യമായിട്ടുള്ള മീനായി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി എന്ത് ചെയ്തു, വലയൊക്കെ മടക്കി കെട്ടി പുള്ളി മരത്തിൻ്റെ ചോട്ടിലിരുന്ന് വിശ്രമിക്കുകയാണ്. അപ്പം അതുവഴി ഒരു ധനികനായ ഒരു ബിസിനസ്സുകാരൻ വന്നു. പുള്ളി ഇവയാളിങ്ങനെ വെറുതെ ഇങ്ങനെ അലസമായിട്ടിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി അവിടെ നിർത്തി. നിർത്തിയിട്ട് ഇയാളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങളെന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഞാൻ വലയിട്ട് മീൻ പിടിക്കുകയായിരുന്നു, മീനൊക്കെ ആവശ്യത്തിന് കിട്ടി, ഇനി റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ പുള്ളി ഉടനെ തന്നെ ചോദിച്ചു, ബിസിനസ്സുകാർക്ക് എപ്പോഴും ആ ഒരു ബിസിനസ് മൈൻഡ് ആയിരിക്കുമല്ലോ. പുള്ളി ഉടനെ തന്നെ ചോദിച്ചെന്താണെന്ന് അറിയോ, നിങ്ങൾക്ക് കുറച്ചുകൂടി ഇത്രയും സമയം നിങ്ങൾക്ക് ബാലൻസ് ഉണ്ടല്ലോ, കുറച്ചുകൂടി നിങ്ങൾക്ക് ഒന്ന് ആ ഒരു കുറച്ചുകൂടി മീൻ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്യാഷ് കൂടുതൽ കിട്ടും, അപ്പം നിങ്ങൾക്ക് കൂടുതൽ സമാധാനം അവിടെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും, കുറച്ച് അധികം ക്യാഷ് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ എന്താ പറയുക വല കൊണ്ട് നടക്കുന്നതിന് പകരമായിട്ട് നിങ്ങൾക്കൊരു വഞ്ചി മേടിച്ചിട്ട് അതിനകത്ത് നിങ്ങൾക്ക് മീൻ പിടിക്കാനായിട്ട് പോകാം, ധാരാളം മീനുകളെ കിട്ടുകയും ചെയ്യില്ലേ എന്ന് ചോദിച്ചു. അപ്പം മീൻപിടുത്തക്കാരൻ ചോദിച്ചു, എന്നിട്ട് എന്ത് ചെയ്യാനാ? അപ്പോൾ മീൻ ഈ വ്യവസായി പറഞ്ഞു, അങ്ങനെ ഒരു ബോട്ടൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വഞ്ചിയൊക്കെ വാങ്ങിക്കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വീണ്ടും കൂടുതൽ പണം കിട്ടുമല്ലോ, കൂടുതൽ കൂടുതൽ മീനുകൾ നിങ്ങൾക്ക് പിടിക്കാനായിട്ട് സാധിക്കും, അങ്ങനെ നിങ്ങൾക്ക് കുറച്ച് തൊഴിലാളികളെ വെക്കാനായിട്ട് സാധിക്കും. വീണ്ടും ഇയാൾ ചോദിക്കും, എന്നിട്ട് എന്ത് ചെയ്യാനാ? അപ്പോൾ വീണ്ടും ഇയാൾ പറഞ്ഞു കൊടുക്കാണ്, തൊഴിലാളികളൊക്കെ കൂടി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കതൊരു ബോട്ടാക്കാം, പിന്നെ അതൊരു എന്താ പറയുക അങ്ങനെ ഒരു ബിസിനസ്സാക്കി മാറ്റാം, വലിയ ബിസിനസ്സാക്കാം. അപ്പം വീണ്ടും ഇയാൾ ചോദിക്കും, എന്നിട്ട് എന്താവാനാ, എന്ത് ചെയ്യാനാ?
അപ്പോൾ വീണ്ടും ഇയാൾ പറഞ്ഞു കൊടുക്കുകയാണ്, നമുക്ക് കുറച്ചധികം ക്യാഷൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും സമ്പൽ സമൃദ്ധിയിൽ എന്നെ പോലെ ജീവിക്കാം, സമാധാനത്തോടെ കൂടെ ജീവിക്കാം, നമുക്ക് അതല്ലേ ആവശ്യം, അന്നേരം നമുക്ക് റെസ്റ്റ് എടുക്കാമല്ലോ, നമുക്ക് കുറേ ക്യാഷൊക്കെ ആയതിനു ശേഷം ഈ അലച്ചിലും അല്ലലും എല്ലാം മാറിയിട്ട് നമുക്ക് വിശ്രമിക്കാമല്ലോ. ഈ വ്യവസായി ഇപ്പോഴും വിശ്രമിച്ചിട്ടില്ല, പുള്ളി ഇപ്പോഴും ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മീൻപിടുത്തക്കാരൻ ഉടനെ ചോദിച്ചു, അപ്പം അത് തന്നെയല്ലേ ഇപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതായത് പുള്ളി ഇപ്പോഴും സന്തോഷത്തോടു കൂടി വിശ്രമിക്കുകയാണ്. ഇയാൾ തിരിച്ചു ചോദിച്ച കാര്യം ഇതാണ്, അത് തന്നെയല്ലേ ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? അതായത് പുള്ളി ചോദിച്ചത് ഇതാണ്, ഈ വ്യവസായി പറഞ്ഞത് എന്താണ്, ഇപ്പം നല്ല രീതിയിൽ അധ്വാനിച്ചിട്ട് ജീവിത അവസാനമൊക്കെ ആവുമ്പോഴത്തേക്കും സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ കുറച്ചധികം ക്യാഷൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സമാധാനമായിട്ടിരിക്കാമല്ലോ, സന്തോഷമായിട്ട് റെസ്റ്റ് എടുക്കാമല്ലോ. ഇപ്പോൾ കർഷകൻ പറഞ്ഞ, അതായത് മീൻപിടുത്തക്കാരൻ പറഞ്ഞ എന്താണ്, പുള്ളി ഇപ്പോഴേ സന്തോഷത്തിലാണ്, ഇപ്പോഴേ റെസ്റ്റിലുമാണ്. അന്ന് പുള്ളിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പുള്ളി ഉണ്ടാക്കുന്നുമുണ്ട്, എന്നാൽ സന്തോഷം അനുഭവിക്കുന്നുമുണ്ട്. ഇതിൽ നിന്നൊന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ, അതായത് നമ്മളെപ്പോഴും ക്യാഷിനും, അതായത് സമ്പാദ്യത്തിനും സൽ പേരിനും പെരുമയ്ക്കും വേണ്ടിയിട്ട് അതിൻ്റെ പുറകെ മാത്രം പോകുമ്പോൾ നമ്മുടെ അത്രയും നാളത്തെ ആ ഒരു ജീവിതവും സന്തോഷവും സമാധാനവും ഒക്കെ മറന്ന് അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് സമാധാനിക്കാമല്ലോ അല്ലെങ്കിൽ സന്തോഷിക്കാമല്ലോ എന്നതാണ് നമ്മളുടെയൊക്കെ ചിന്ത. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇതെല്ലാം നമ്മൾ നേടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ജീവിക്കാനായിട്ടുള്ളൊരു സമയമില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒരിക്കലും നമ്മൾ പണം സമ്പാദിക്കുമ്പോൾ അത് മതി എന്ന് നമുക്ക് തോന്നൂല, അല്ലേ? നൂറുള്ളവൻ അതിനനുസരിച്ച് ചെലവഴിക്കും. അവന് ആയിരം കിട്ടുവാണെന്നുണ്ടെങ്കിൽ പുള്ളി ഈ പറയുന്ന തൊള്ളായിരം സേവ് ചെയ്ത് വെക്കുവോ? ഇല്ലല്ലോ. ആ ആയിരത്തിനകത്തുനിന്ന് പുള്ളി അതിനനുസരിച്ച് ആ ആയിരവും ചെലവാക്കും. എന്തെങ്കിലുമൊക്കെ ചെലവുകളായിരിക്കും പുള്ളിക്ക്, പുള്ളി അതിനനുസരിച്ചുള്ള ചെലവുകളിലേക്ക് പോകും. ഒരിക്കലും നമുക്കത് സംതൃപ്തി വരത്തില്ല, അതങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതൊരു പ്രോസസ്സാണ്, അതൊരു ജീവിത ശൈലിയാണ്, അതെല്ലാവരിലും ഉള്ളൊരു സംഭവമാണ്. അതായത് നമുക്ക് കുറച്ച് ക്യാഷായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് വിശ്രമിക്കാം എന്നൊരു ചിന്ത വെറുതെയാണത്. ശരിക്കും നമ്മൾ ഇതിൻ്റെ പുറകെ പോകുമ്പോൾ ഇയാൾ പറഞ്ഞു തരുന്ന ഒരു ഈ കഥയിലെ ഒരു എന്താ പറയുക ഗുണപാഠം എന്ന് പറയുന്നത് പുള്ളി ഉദ്ദേശിക്കുന്നത് ഇതാണ്, നമ്മൾ ഈ പണത്തിൻ്റെയും പ്രശസ്തിയുടെയും പുറകെ മാത്രം പോകുമ്പോൾ സ്വന്തം നമ്മൾ ജീവിക്കാൻ മറന്നു പോവരുത്, സന്തോഷിക്കാൻ മറന്നു പോവരുത്. ഇന്നത്തെ ഈ ഒരു നിമിഷം പിന്നീട് നമുക്ക് കിട്ടില്ല. ഇന്നത്തെ സന്തോഷം അത് ഇന്ന് മാത്രമാണ്. ഇന്ന് സന്തോഷിക്കേണ്ട കാര്യങ്ങൾ സന്തോഷ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി നമ്മൾ കടന്നു പോയില്ല എങ്കിൽ നാളെ ഒരിക്കൽ നമുക്കത് കിട്ടും എന്നൊരു പ്രതീക്ഷയോ ചിന്തയോ ഒന്നും വെച്ച് പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോവരുത്. ഇന്നത്തെ സന്തോഷം ഇന്നത്തെയും കൊണ്ട് തീരുന്നുള്ളൂ, നാളത്തെ കാര്യം നാളെയല്ല. അപ്പം നമ്മളുടെ അവസ്ഥ എന്താണെന്നോ ഈ ലോകത്തിന്റെ അവസ്ഥ എന്താണെന്നോ ഒന്നും നമുക്ക് അറിഞ്ഞൂടാ എന്ന് കരുതി നിങ്ങൾക്ക് സമ്പാദ്യം വേണ്ട എന്നോ അധ്വാനിക്കണ്ട എന്നോ ഒന്നുമല്ല പറഞ്ഞേ. നമ്മളുടെ നമ്മൾ ജീവിക്കാൻ മറന്നു പോയിട്ട് സന്തോഷിക്കാൻ മറന്നുപോയിട്ട് പണത്തിൻ്റെ പ്രശസ്തിയുടെയും പുറകെ പോകരുത്. സന്തോഷം അത് എപ്പോഴും ഈ നിമിഷത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അത് നമ്മുടെ കൂടെ തന്നെ വേണം. എല്ലാവരും വിഷുവൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവുമല്ലോ, പലരും പല രീതിയിലായിരിക്കും ആഘോഷിക്കുന്നത്. ഏഹ് അപ്പോൾ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്കതിന് ഒരുപാട് പണം വേണമെന്നോ പ്രശസ്തി വേണമെന്നോ ഒന്നുമില്ല. സന്തോഷത്തോടു കൂടി ഒരു ആഘോഷം കൊണ്ടാടുവാനായിട്ട് അത് നമുക്ക് വലിയവർ അവരുടേതായ രീതിയിൽ കൊണ്ടാടുന്നു. നമുക്കെപ്പോഴും ഫ്രണ്ട്സ് വേണം, ഫ്രണ്ട്സ് ഒരു ഫ്രണ്ട്സ് സർക്കുലർ വേണം. അപ്പോൾ ആ സർക്കിളിൽ ഫ്രണ്ട്സ് സർക്കിൾ വേണം. അപ്പം അതിനകത്ത് വലിയവരും ചെറിയവരും എല്ലാവരും വേണം. നമ്മൾ വലിയ ആളുകളുടെ കൂടെ മാത്രമേ ഫ്രണ്ട്ഷിപ്പ് ആവുള്ളൂ, അല്ലെങ്കിൽ അവരുടെ കൂടെ മാത്രമേ ആഘോഷിക്കുള്ളൂ. ആഘോഷങ്ങളിൽ അവർക്ക് മാത്രമേ സന്തോഷമുള്ളൂ. കുറേ പണം അങ്ങോട്ട് പൊടിച്ചു കഴിയുമ്പോഴത്തേക്കുമായിരിക്കും സന്തോഷമാവുന്നത്. അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട. ഏത് മനുഷ്യനും സന്തോഷിക്കാനായിട്ടും എത്ര കാശില്ലാത്തവനും ചിലപ്പോൾ അവരുടെ അടുത്തായിരിക്കും സന്തോഷം കൂടുതലുണ്ടാവുക. നമ്മൾ എപ്പോഴും നമുക്ക് സന്തോഷം എവിടെ കിട്ടുന്നു അവിടെ ആഘോഷിക്കണം. അത് നമ്മളുടെ മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുക. ഇപ്പോൾ വലിയൊരു എന്താ പറയുക, ഒരു ഹോട്ടലിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു റിസോർട്ടിൽ ഒക്കെ ചിലപ്പം നമ്മൾ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും ഇപ്പോൾ. കാരണം ഫാമിലി ഗെറ്റ് ടുഗദറായിട്ടും അല്ലെങ്കിൽ ഇതുപോലെ ആഘോഷങ്ങൾക്കായിട്ടും എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആഘോഷങ്ങൾ സെറ്റ് ചെയ്യാറുണ്ട്. നമ്മളുടെ കുറച്ച് ക്യാഷ് നഷ്ടപ്പെടുത്തിയിട്ടാണ് നമ്മൾ ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരുന്നത്. അപ്പം ചിലപ്പോൾ എല്ലാവർക്കും ഒരേപോലെ അങ്ങനെ നമുക്ക് പങ്കെടുക്കാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. പക്ഷേങ്കിൽ നമ്മൾ ഉള്ള ക്യാഷ് കൊണ്ട് സന്തോഷത്തോടു കൂടി എല്ലാവരെയും വിളിച്ചു വരുത്തി അല്ലെങ്കിൽ എല്ലാവരുടെയും ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് കൊച്ചു കൊച്ചു സന്തോഷങ്ങളിൽ പങ്കുചേർന്ന് നന്നായിട്ട് ആഘോഷിച്ച് നോക്കിക്കേ, ആ ആഘോഷത്തിനൊരു വ്യത്യാസമുണ്ടാകും. അത് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്നതൊരു സമാധാനമാണ്. പക്ഷേ മറ്റത് കഴിയുമ്പോൾ നമുക്കുണ്ടാകും അയ്യോ പോയല്ലോ, ഏ എത്ര രൂപയാണ് അവിടെ കൊണ്ടുപോയി പൊടിച്ചത് എന്നുള്ള ചിന്ത. പിന്നെ അതിനെ കണക്കെഴുത്തായി കാര്യങ്ങളായി എല്ലാം അങ്ങനെ പോകും അല്ലേ. ഇതിനകത്ത് കണക്കും എഴുതാനില്ല, കാര്യങ്ങളും എഴുതാനില്ല. നമ്മൾ നമ്മുടേതായ സന്തോഷം നമ്മൾ കണ്ടെത്തി അതിലൂടെ മുന്നോട്ട് പോവുക ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളുടെ സന്തോഷം അത് മനസ്സിലാക്കണം. അത് നമ്മൾ അവരുടെ ഈ പ്രായത്തിൽ അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള കരുതലും അവരുടെ സന്തോഷങ്ങളിലേക്ക് നമ്മളും കൂടെ ഇൻവോൾവ് ആവുക. അവർക്ക് ചിലപ്പോൾ അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആഘോഷിക്കാനായിരിക്കും. നമ്മളിപ്പം കുട്ടികളെയൊക്കെ വിളിച്ചും കൊണ്ട് ഒരു ഹോട്ടലിലേക്ക് പോയി അല്ലെങ്കിൽ ഒരു റിസോർട്ടിലേക്ക് പോയി അവിടെ ആഘോഷിക്കുകയാണ്. അപ്പം നമ്മൾ ശരിക്കും നമ്മുടെ പിന്നെ ഗ്യാങ് ആയിരിക്കും അവിടെ കംപ്ലീറ്റ് ഉണ്ടാവുക. അവരുടെ മക്കളും ഒക്കെ ആയിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും ഈ കുഞ്ഞുങ്ങളുടെ സുഹൃത്തുക്കളാവണമെന്നില്ല. ഏഹ് നമ്മുടെ അതായത് ബന്ധുക്കളുടെ ഇടയിലാവട്ടെ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഇടയിലാവട്ടെ, നമ്മുടെ മക്കളോട് ചേർന്ന് നിൽക്കുന്നവർ അവർക്ക് സന്തോഷം അനുഭവിക്കാൻ പറ്റുന്ന സ്ഥലം എവിടെ?
അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ആഘോഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളോടൊപ്പം തന്നെ അവർക്കും ആ ഒരു ആഘോഷത്തിൽ പങ്കുചേരാൻ പറ്റും. അവരുടെ കുട്ടിത്തത്തിൽ നമ്മൾ നമ്മൾ അന്ന് അനുഭവിച്ചിട്ടുള്ള ആ സന്തോഷവും സമാധാനം ആ ആ ഒരു എന്താ പറയുക ആ ഒരു രീതിയിലല്ല ഇന്നത്തെ കുട്ടികൾ പഠിക്കുന്നത്. അവർക്കത് എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. അവർ കുറേ മൊബൈലിൽ തോണ്ടിയിരിക്കും, അല്ലെങ്കിൽ ടാബിലാവട്ടെ കമ്പ്യൂട്ടറിലാവട്ടെ അങ്ങനെയൊക്കെ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അവർക്ക് ഈ ആഘോഷങ്ങളൊക്കെ അന്യം നിന്ന് പോ പോയിട്ടുണ്ടാവും അവരുടെയൊക്കെ ആ ഒരു ഇപ്പോഴത്തെ ഇപ്പം തന്നെ ഉണ്ടല്ലോ നമുക്കിപ്പോൾ ഓണം വിഷു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആചാരങ്ങൾ മാത്രമാണ് അല്ലേ. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് അതെന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതുപോലുള്ള സ്ഥലങ്ങളിൽ ആഘോഷിക്കണം. എന്നെങ്കിലും മാത്രമേ അതിൻ്റെ ആ ഒരു സന്തോഷം എന്ത്, ആർപ്പുവിളി എന്ത്, ഒച്ചയെടുത്ത് നടക്കുന്നതിൻ്റെ സുഖമെന്ത്, അതൊന്നൊക്കെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളിടങ്ങളിൽ നമ്മൾ ആഘോഷിക്കണം. ഏറ് പിടിച്ചിരുന്ന് അല്ലേ, അങ്ങനെയൊക്കെ ആഘോഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഡിഗ്നിറ്റി കീപ്പ് ചെയ്ത് ഓ നമ്മുടെ ആ ഒരു ഇതൊക്കെ കീപ്പ് ചെയ്തിട്ട് ഏറ് പിടിച്ച് ഇങ്ങനെ ബലം പിടിച്ച് മച്ചിരിക്കാൻ വന്നാലും ചിരിക്കുന്നില്ല, ഇങ്ങനെ ചിരിക്കും. അങ്ങനെ നമുക്ക് ചിരിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ പൊട്ടിച്ചിരിക്കാൻ പറ്റുന്ന സ്ഥലമായിരിക്കണം, അട്ടഹസിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അട്ടഹസിക്കാൻ പറ്റുന്ന സ്ഥലമായിരിക്കണം. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കത്തില്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ആകുമ്പോൾ ഒരുപാട് ഹാപ്പി ആവുന്നത്. അവിടെ നമുക്ക് എന്തും ആവാലോ അല്ലേ? ആഘോഷങ്ങൾ എപ്പോഴും എപ്പോഴും നമ്മൾ ആഘോഷങ്ങൾ മാത്രമല്ല, എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മളുടെ സന്തോഷവും സമാധാനവും മാറ്റിവെച്ചിട്ട് സമ്പാദ്യത്തിന് വേണ്ടിയിട്ട് മാത്രം മുന്നോട്ട് പോകരുത്. അതെല്ലാം ഒരു സൈഡിൽ കൂടെ ആയിക്കോട്ടെ, പക്ഷേ എങ്കിൽ അതിനോടൊപ്പം തന്നെ ജീവിക്കാൻ മറന്നു പോകരുത്. നമ്മുടെ മക്കൾക്ക്, വരും തലമുറകൾക്ക് ആ സന്തോഷം എന്തെന്ന് പകർന്നു കൊടുക്കാൻ മറന്നു പോകരുത്. ഒരുമ എന്തെന്ന് അറിയിക്കാൻ മറന്നു പോകരുത്. എല്ലാവരെയും ഒരേപോലെ കാണാൻ പഠിക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day my dears.